എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വായനാദിന ക്വിസ്. ആരുടെ ഓർമ്മയ്ക്കാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവയിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? നീലം പേരൂർ, കോട്ടയം. പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം രണ്ടായിരത്തി നാല്. പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര് എന്ത്? സനാതനധർമ്മം. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്? കുഞ്ചൻ നമ്പ്യാർ. ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏത്? ഉമാകേരളം. മലയാള ഭാഷയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥയുടെ രചയിതാവ് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ഓമനത്തിങ്കൾ കിടാവോ എന്നു തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചത് ആര്? ഇരയിമ്മൻ തമ്പി. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി അറിയപ്പെടുന്നത്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഓർമ്മകളുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. കൃഷ്ണഗാഥ രചിച്ചത് ആരാണ്? ചെറുശ്ശേരി. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യത്തെ സെക്രട്ടറി? P N Panicker. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആര്? കുമാരനാശാൻ. ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത് ആര്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. മലയാളത്തിലെ ആദ്യ പത്രം? രാജ്യസമാചാരം. മഹാഭാരതം രചിച്ചത് ആര്? വേദവ്യാസൻ.
മലയാള സാഹിത്യത്തിലെ പ്രാചീന കവിത്രയം ആരൊക്കെയാണ്? എഴുത്തച്ഛൻ, ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കവി ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. കണ്ണീരും കിനാവും എന്ന പ്രശസ്ത ആത്മകഥ ആരുടേത്? V T Bhattathiripad. Anand എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരമറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി.